നമസ്കാരം, TRUTH VISION NEWSിലേക്ക് സ്വാഗതം. ഇട്ടിവ ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ 4 വർഷക്കാലമായി നടന്ന എല്ലാ നിർമ്മാണ പ്രവർത്തനങ്ങളും വിജിലൻസ് അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടും ബിജെപി ഇട്ടിവാ പഞ്ചായത്ത് സമിതിയുടെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന്റെ മുന്നിൽ ധർണ നടത്തി.
അത് ജനശ്രദ്ധയെ കൊണ്ടുവരാനും തുടർ സമരങ്ങൾ നടപ്പിലാക്കാനുമുള്ള അതിന്റെ ഭാഗമായിട്ട് കൂടുന്ന ആദ്യ പടിയായിട്ട് നടത്തുന്ന ധർണയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. നമ്മുടെ പഞ്ചായത്തിൽ നിലവിലൊരു പഞ്ചായത്ത് കമ്മിറ്റി ഓഫീസുണ്ടായിരുന്നു. ആ കമ്മിറ്റി ഓഫീസ് പഞ്ചായത്ത് കമ്മിറ്റി ഓഫീസ് പൊളിച്ച് അവിടെ പാർട്ടി ഓഫീസ് നിർമ്മിച്ചതുമായിട്ടുള്ള അന്വേഷണം, അഴിമതി, വൻ അഴിമതിയാണ് ഇവിടെ നടന്നിട്ടുള്ളത്. നമ്മൾ ഇപ്പോൾ 1 കോടി രൂപയുടെ അഴിമതിയാണ് ഇവിടെ ഉന്നയിക്കുന്നെങ്കിൽ പോലും നമ്മളതിനകത്തോട്ട് കയറി പരിശോധിച്ചാൽ വളരെ ഞെട്ടിപ്പോകുന്ന രീതിയിൽ അതിന്റെ തടികളൊക്കെ ഉപയോഗിച്ചിരിക്കുന്നത് ഫ്രണ്ടിൽ മാത്രമാണ് തടി തേക്കായിട്ടുള്ളത്. നമ്മുടെ നാട്ടിലെ ആളുകൾക്കറിയാം, സാധാരണ ഒരു 1200 സ്ക്വയർ ഫീറ്റുള്ള കെട്ടിടം പണിയണമെങ്കിൽ ഇന്നത്തെ നിലയിൽ 2000 രൂപ ചെലവാക്കിയ ഒരു 25 ലക്ഷം രൂപയ്ക്കകത്ത് അതിമനോഹരമായി നമ്മൾ ആവശ്യപ്പെടുന്ന ഏത് മെറ്റീരിയൽസിലും നമുക്ക് കെട്ടിടം നിർമ്മിച്ച് കിട്ടും. അത്.
നമുക്കറിയാം, ഈ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി നിലവിൽ വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് ബിജെപി ഇത്തരത്തിലൊരു സമര പരിപാടിയുമായി മുന്നോട്ട് വരുന്നത്. ഞങ്ങളും മുൻകാലങ്ങളിലൊക്കെ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ സമരവുമായി മുന്നോട്ട് വന്നിരുന്നു. അത് എല്ലാം അഴിമതിയുടെ പേരിലായിരുന്നു. ആ സമര പരിപാടികൾ ഞങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട് എങ്കിൽ അതില് എല്ലാ കാര്യത്തിലും വിജയമുണ്ടായിട്ടുണ്ട് എന്ന് തുറന്നു പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ മുൻകാലങ്ങളിൽ ഇതിന്റെ പൂർവികരായിട്ടിരുന്ന ഭരണസമിതിയുടെ അംഗങ്ങളോട് ചോദിച്ചാൽ മനസ്സിലാവും, ബിജെപി എന്തിനാണ് സമരവുമായി മുന്നോട്ട് വന്നത്, അതിന്റെ പരിണത ഫലം എന്തായിരുന്നു എന്ന് ഇവിടത്തെ ഇപ്പൊ ഭരിക്കുന്നവരുടെ മുതിർന്ന നേതാക്കന്മാരോട് ചോദിച്ചാൽ അവർ പറഞ്ഞു തരുമെന്നാണ് ഞാൻ പറഞ്ഞത്. കാരണം ഞങ്ങൾ ഏറ്റെടുത്തിട്ടുള്ള സമരമെല്ലാം വിജയിപ്പിച്ച പാരമ്പര്യമുള്ള പ്രസ്ഥാനമാണ് ഭാരതീയ ജനതാ പാർട്ടി എന്ന് ഇവിടുത്തെ ഭരണകർത്താക്കളെ പ്രത്യേകം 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 ഓർമ്മിപ്പിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
ബിജെപി ഇട്ടിവ ഏരിയയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ രാജൻ പൂരം, ഈ പ്രതിഷേധ ധർണയിലേക്ക് സ്വാഗതം ആശംസിച്ച തൊടിയൂർ ഏരിയയുടെ പ്രസിഡന്റ്, ഗ്രാമപഞ്ചായത്ത് അംഗമായിട്ടുള്ള ശ്രീ അഭിജിത്ത്, ഈ ധർണയിൽ ആമുഖ പ്രഭാഷണം നടത്തിയ പാർട്ടിയുടെ ജില്ലാ വൈസ് പ്രസിഡന്റ് ശ്രീ എം ആർ സുരേഷ്, മുഖ്യപ്രഭാഷണം നടത്തിയിട്ടുള്ള പാർട്ടിയുടെ ആരാധനായ ജില്ലാ general secretary Shri A R Arun, ആശംസകൾ അർപ്പിക്കാനെത്തിയിട്ടുള്ള പാർട്ടിയുടെ ചിതറ മണ്ഡലത്തിന്റെ പ്രസിഡന്റ് ശ്രീമതി ലക്ഷ്മി, ബിജെപി മണ്ഡലം ജനറൽ സെക്രട്ടറി ശ്രീ ഗിരീഷ് വയല, മണ്ഡലം ജനറൽ സെക്രട്ടറി ശ്രീ അനിൽകുമാർ ജി, അതേപോലെ തന്നെ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായിട്ടുള്ള ശ്രീ ബിന്ദു അശോകൻ, ശ്രീമതി അനിതാകുമാരി, വിജി ആർ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഇന്ന് ഇത്തരത്തിലൊരു പ്രതിഷേധ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചതിന്റെ ആവശ്യത്തെക്കുറിച്ച് എനിക്ക് മുമ്പ് പ്രസംഗിച്ച അധ്യക്ഷനും അതേപോലെ തന്നെ ആമുഖ പ്രഭാഷകനും വളരെ വ്യക്തമായി സൂചിപ്പിച്ചു. നമുക്കറിയാം, ഒരു ലൈഫ് മിഷൻ പദ്ധതി പ്രകാരം ഒരു വീട് നിർമ്മിക്കാൻ ഗവൺമെന്റ് കൊടുക്കുന്നത് 4 ലക്ഷം രൂപയാണ്. ആ 4 ലക്ഷം രൂപ കൊടുക്കുമ്പോൾ അതിൽ നിന്ന് ബാക്കി 3 ലക്ഷം രൂപ കൂടി കടം മേടിച്ചുകൊണ്ട് ഒരു സാധാരണക്കാരൻ, ഒരു പാവപ്പെട്ടവൻ നല്ലൊരു വീട് വെക്കുന്നത് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ 2 കോടി 20 ലക്ഷം രൂപ മുടക്കി ഇതേപോലെ ഒരു കോഴിക്കോട് ഉണ്ടാക്കിയതിന്റെ കൃത്യമായ തെളിവുകൾ അത് കൃത്യമായി നിങ്ങൾ വിജിലൻസിന്റെ മുമ്പിൽ പറയേണ്ടി വരും. അതിനു വേണ്ടുന്ന സമര പരിപാടികളുമായി ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് പോവുക തന്നെ ചെയ്യുമെന്ന് ആദ്യമേ തന്നെ ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. കാരണം എന്ന് വെച്ചാല് സാധാരണക്കാരനെ ബുദ്ധിമുട്ടിപ്പിച്ചുകൊണ്ട് നമുക്കറിയാം, വൈദ്യുതി കരം വർദ്ധിപ്പിക്കുന്നു, കുടിവെള്ളത്തിന്റെ കരം വർദ്ധിപ്പിക്കുന്നു, നികുതിയുടെ കരം വർദ്ധിപ്പിച്ചുകൊണ്ട് സാധാരണക്കാരെ പൊറുതിമുട്ടിക്കുന്ന രീതിയിലുള്ള ഒരു നിയമവ്യവസ്ഥയിലൂടെയാണ് നമ്മുടെ ഭരണം ഇന്ന് മുന്നോട്ട് പോകുന്നത്.
ഇപ്പോൾ എനിക്ക് മുൻപ് ഇവിടെ സൂചിപ്പിച്ച ചേട്ടൻ പറഞ്ഞതുപോലെ ഏകദേശം 4000-ത്തിനടുപ്പിച്ചുള്ള ഒരു കെട്ടിടം നിർമ്മിക്കുന്നതിന് 2 കോടി 20 ലക്ഷം രൂപയാണ് ചെലവഴിച്ചിരിക്കുന്നത്. അത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ 2 കോടി 20 ലക്ഷം രൂപ ചെലവഴിച്ചിട്ടുള്ളത് എന്നുള്ളതിനെ സംബന്ധിച്ച് ഞങ്ങള് കൃത്യമായിട്ട് തിരക്കുന്നു. GS കിട്ടിയത് എന്നെ സംബന്ധിച്ച് ഞങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കും. ഇവിടെ അനുമതി കൊടുത്തതിനെ സംബന്ധിച്ചൊക്കെ ഞങ്ങൾ കൃത്യമായിട്ട് വിവരാവകാശ നിയമം നിലനിൽക്കുന്നുണ്ടല്ലോ. ഈ വിവരാവകാശം അനുസരിച്ച് ഞങ്ങൾ അത് വളരെ കൃത്യമായി അടുത്ത ദിവസങ്ങളിൽ തന്നെ നമ്മൾ എടുക്കും. എടുത്തു കഴിയുമ്പോ ഇവിടുത്തെ സഖാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം ഒന്ന് മനസ്സിലാക്കണം. നിങ്ങളെ വലിയ നേതാവുണ്ടല്ലോ നമ്മുടെ മുഖ്യമന്ത്രി, ഇപ്പൊ കിടന്ന് വെള്ളം കുടിക്കുക. എന്തിനാ വെള്ളം കുടിക്കുന്നേ? മോളൊരു തട്ടിപ്പ് കമ്പനി കൂട്ടിക്കിട്ട് കൊടുക്കാത്ത സേവനത്തിന്റെ പേരിൽ കോടിക്കണക്കിന് രൂപ മേടിച്ചെടുത്ത് അച്ഛന്റെ ഫണ്ടിലേക്ക് സംഭാവന ചെയ്തു എന്നാണ് പറയുക. ഇപ്പൊ കേന്ദ്ര പിന്നോക്കം മാറി നിൽക്കുകയാണ്. പലപ്പോഴും നമുക്ക് ഗ്രാമപഞ്ചായത്തിൽ അംഗങ്ങൾ ഉണ്ടായിരുന്നില്ല കഴിഞ്ഞ കാലങ്ങളിൽ. പക്ഷേ അടുത്ത കാലങ്ങളിലായിട്ട് നമുക്ക് കഴിഞ്ഞ 10 വർഷക്കാലമായിട്ട് നമ്മുടെ ഗ്രാമപഞ്ചായത്തുകളില് BJPയുടെ അംഗങ്ങൾ എത്തിയതിനു ശേഷം പണ്ട് LDF UDF എന്ന് പറഞ്ഞ രണ്ട് സംവിധാനങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇവരൊക്കെ നമ്മൾ നാട്ടിൽ പറയുന്ന പോലെ ഒക്കെ ചങ്ങായികളാണ്. ഇവരെ പരസ്പരം ഒരു ധാരണ പുറത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടും കൊടുത്തും പഠിച്ച്, അല്ലെങ്കിൽ മേടിച്ചും കൊടുത്തും പഠിച്ച് നാടിനെ മുഴുവൻ നശിപ്പിക്കുന്ന, നാടിനെ മുഴുവൻ ആ കാര്യങ്ങൾ ഊറ്റിയെടുക്കുന്ന, ജനങ്ങൾക്ക് ഉപകാരപ്രദമായി നടപ്പിലാക്കേണ്ടുന്ന പദ്ധതികളിൽ വലിയ രീതിയിൽ അഴിമതി നടത്തി പരസ്പരം അവർ കൊണ്ടുപോകുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായിരുന്നെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ അംഗങ്ങൾ ഗ്രാമപഞ്ചായത്തുകളിലുള്ളിലേക്ക് എത്തിച്ചേർന്നപ്പോ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, പല ഗ്രാമപഞ്ചായത്തുകളിലെ അഴിമതികൾ പുറത്തു വരുവാനും ഇവർ കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിക്കൊണ്ടിരുന്ന അഴിമതികളെ പുറത്തു കൊണ്ടുവരാനും ഭാരതീയ ജനതാ പാർട്ടി കഴിഞ്ഞു. കാര്യം.